സോ അവർക്ക് ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ we do family prayer. അത് നമ്മുടെ നാട്ടിലെ പോലെ ഒരു ഫുൾ കൊന്ത ചൊല്ലാൻ പറ്റാറില്ല, കുഞ്ഞു പിള്ളേരായതുകൊണ്ട് ചിലപ്പോൾ ഒരു ഡെക്കേഡും പിന്നെ അതിൻ്റെ കൂടെ ഡൈനാമിക് ആക്റ്റീവായിട്ട്
കുറച്ചൊരു ആക്റ്റീവായിട്ട് അവർ പിള്ളേർ ചിലപ്പോൾ ഒരു പാട്ട്, അല്ലെങ്കിൽ ചിലപ്പോൾ ചില അവർ ഇച്ചിരൂടെ ചെറുതായിരുന്നപ്പോൾ ആക്ഷൻ സോങ് ഇപ്പോഴും ഉണ്ട്, ചിലപ്പോൾ ആക്ഷൻ സോങ്. പിന്നെ അവരെ കൊണ്ടൊരു ഡൈനാമിക് പ്രെയർ, അതായത് എല്ലാ ദിവസവും ഞങ്ങൾ ഫാമിലി പ്രെയറിന് ഇരിക്കുമ്പോൾ പറയും, ഈശോയോടൊന്ന് പറ, ഇന്ന് Thanks പറയുന്ന എന്തൊക്കെ സംഭവിച്ചു.
ഡൈനാമിക് പ്രേയേഴ്സ്, thanks പറയാ.
അപ്പോൾ ഇപ്പോൾ അവർക്കൊരു യൂസ് ടു ആയി ഒരു ചെറിയ ഒരു 2 സെൻറ്റൻസൊക്കെ കാണത്തുള്ളൂ, ഒരു ചെറിയ സമ്മറി പോലെ, ഈശോ ഇന്ന് ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നടന്നു, വിഷമം വന്നു, അല്ലെങ്കിൽ സന്തോഷം വന്നു, അല്ലെങ്കിൽ എനിക്കിത് വേണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഒരു ഈശോയായിട്ടൊരു പേഴ്സണൽ കണക്ഷൻ പിള്ളേർക്ക്, എനിക്ക് നമ്മുടെ ഏറ്റവും വലിയ ഇതാണല്ലോ ഈശോയെ നമ്മുടെ മക്കൾക്ക് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഈശോയുമായിട്ടുള്ള ഒരു പേഴ്സണൽ കണക്ഷൻ ഉണ്ടാക്കാനുള്ള രീതിയിൽ ആണ് ഞങ്ങൾ ആ ഫാമിലി പ്രെയർ ചെറുതായിട്ട് സെറ്റ് ചെയ്ത്. ഒത്തിരി ലോങ് ഒന്നും അല്ല, ചെറിയ ഒരു ഇത്.
പിന്നെ ഓരോ കാത്തലിക് ട്രഡീഷൻ അനുസരിച്ച് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റും. ഇപ്പോൾ ഒരു കൊന്തമാസം വന്നാൽ ഞങ്ങൾ കൊന്ത ചെല്ലും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഉപവാസം വന്നാൽ ഉപവാസത്തിന്റെ പ്രാർത്ഥന ചെല്ലും. പിന്നെ പക്ഷെ
റോസറി എല്ലാ ദിവസവും ഉണ്ട്. പക്ഷെ കൊന്തമാസം നമ്മൾ കുറച്ചും കൂടി എലാബറേറ്റ് ആയിട്ടൊക്കെ ചെയ്യുമായിരുന്നു, അവർക്ക് ആ ഒരു ഫീൽ ചെയ്യാൻ.
യെസ്,
പിന്നെ ഞങ്ങളായിരിക്കുന്ന നെതർലാൻഡ്സിൽ അങ്ങനെ പിള്ളേർക്ക് ഒരു ഫെയ്ത്ത് ഇൻപുട്ട് കിട്ടാനൊക്കെ കുറേ പാടാണ്. അപ്പം നമ്മളായിട്ടൊരു എഫേർട്ട് ഇട്ടാൽ മാത്രമേ പറ്റത്തുള്ളൂ.
അപ്പൊ അതിൻ്റേതായ കുറെ എഫേർട്സ്. ഇപ്പോൾ കുടുംബ പ്രാർത്ഥനയുടെ കാര്യം പറഞ്ഞു, അതുപോലെ തന്നെ ഞങ്ങൾ അവരെ കിടക്കണ സമയത്ത് ഒരു സങ്കീർത്തനം 23 അങ്ങനത്തെ അതിൻ്റെതായ കുറച്ച് പ്രാർത്ഥനകളും കാവൽ മാലാഖയുടെ പ്രാർത്ഥനയും അങ്ങനത്തെ ചൊല്ലും. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിനേക്കാൾ മുന്നേ മറന്നില്ലെങ്കിൽ, പലപ്പോഴും ധൃതിയിൽ അത് മറന്നു പോകും, മറന്നില്ലെങ്കിൽ ഗ്രേസ് ബിഫോർ മീൽസ് അങ്ങനത്തെ, അതൊരു വെസ്റ്റേൺ ട്രഡീഷൻ കൂടുതൽ അതാണ്.
അല്ലെങ്കിൽ ഗ്രേസ് പറയുന്നതായിട്ട്.
അപ്പോൾ അതും ചെയ്യും. ഞങ്ങൾ ഡെയിലി മാസിന് ഞങ്ങൾക്ക് പോകാൻ പറ്റില്ല, ഞങ്ങളുടെ സിറ്റുവേഷനിൽ ഡെയിലി മാസ് ഇല്ല.
പിന്നെ ഒരു സിറ്റുവേഷനിൽ
ഡെയിലി മാസ് എത്തണമെങ്കിൽ it's difficult. We take them
Sunday mass അവർക്ക് ഇപ്പോൾ അവർക്ക് അറിയാം there is no other option Sunday. കാരണം ഞങ്ങൾ അവിടെ ആയിരിക്കുന്ന സ്ഥലത്ത് സൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്പോർട്സ് ഡേ പോലെ അല്ലെങ്കിൽ ഒരു ഹെൽത്ത് ഡേ പോലെയൊക്കെയാണ് അവരവിടെ കാണുന്നത്. പക്ഷെ നമുക്കിപ്പോൾ നമ്മുടെ മക്കൾക്ക് അറിയാം അത് നമ്മൾ സൺഡേ എന്ന് പറഞ്ഞാൽ പള്ളി, കുർബാന, it's Lord's day, day with the Lord.
reserve ദൈവത്തിന് ലോർഡ്സ് ഡേ എന്നറിയാം.
അപ്പോൾ അന്ന് കുർബാനയ്ക്ക് പോകുന്നു. അതുപോലെ കാറ്റക്കിസം, ഞങ്ങൾ ഡച്ച് പള്ളികളിൽ കാറ്റക്കിസം ഇല്ല, പക്ഷെ ഞങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്ന ഇംഗ്ലീഷ് പള്ളിയിൽ ഒരു കാറ്റക്കിസം അത്ര വലിയ ഡീപ്പ് കാറ്റക്കിസം ഒന്നും അല്ല, എന്നാലും ചെറിയ ഷാലോ ആണ്.
കാറ്റീസ് ഉണ്ട്, അത് നോക്കിയിട്ടാണ് ചൂസ് ചെയ്തത്.
എന്നാലും അവർക്കൊരു ഫീലിംഗ് ബാക്കിയുള്ള കുട്ടികളുടെ കൂടെ ആ ഒരു പോകുന്ന അറ്റ്ലീസ്റ്റ് ആ ഒരു സമയത്താണ് വേറെ ഫെയ്ത്ത് ഉള്ള കുട്ടികളെ വേറെ അവർ മീറ്റ് ചെയ്യുന്നത്.
കുറെ പിള്ളേരെ കാണുന്നത്, അപ്പൊ അതൊരു സംഭവം.
അപ്പൊ അങ്ങനെ ആ കാറ്റക്കിസം. പിന്നെ എവറി അതർ സാറ്റർഡേ ബ്ലൂ സിസ്റ്റേഴ്സിന്റെ അവിടെ ഒരു കോൺഗ്രിഗേഷൻ ആണ്. അപ്പോൾ സിസ്റ്റർമാരുടെ ഒരു കോൺഗ്രിഗേഷൻ.
സിസ്റ്റർമാരുടെ ഒരു കോൺഗ്രിഗേഷൻ ആണ്, സൗത്ത് അമേരിക്കൻ സിസ്റ്റർമാരുടെ.
അപ്പൊ അത് എവറി അതർ സാറ്റർഡേ അവർ പിള്ളേർക്ക് വേണ്ടി ഓറട്ടോറിയം എന്ന് പറഞ്ഞൊരു ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ ഒരു മിനിസ്ട്രി എന്ന് പറയുന്നത് കൊച്ചു പിള്ളേരിലേക്ക് റീച്ച് ഔട്ട് ചെയ്യലാണ്.
അത് ഡോൺ ബോസ്കോ പിള്ളേരെ കൊണ്ട് ചെയ്തിരുന്ന പോലെ പിള്ളേരെ കളിപ്പിക്കും, അതിനുശേഷം ഒരുമിച്ചൊരു ആക്ടിവിറ്റി ചെയ്യാതെ പ്രാർത്ഥിക്കും. അതേപോലെ സിസ്റ്റർമാർ ഇവരെ കൊണ്ട് ചെയ്യും. പിള്ളേർക്ക് അത് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ് അവര്.
അവരുടെ പ്രായമുള്ള ഒരു 10, 15, 20 പിള്ളേർ പലപ്പോഴും വന്ന് അവരുടെ കൂടെ ഒരു ഫെയ്ത്തിൻ്റെതായ എക്സ്ട്രാ ഇൻപുട്സ് കുറെ കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പം ഞങ്ങൾ ആ ഒരു സാധനം faith, Christian faith, Catholic faith കിട്ടാൻ വേണ്ടി കൊടുക്കും,
ഇപ്പൊ മറിയം ഞങ്ങളുടെ മൂത്ത ആളിപ്പോ 8.5 വയസ്സാണ്. അപ്പൊ അവളെ ഒരു ഈ പ്രാവശ്യം ആദ്യമായിട്ട് അവള് ഹോളി കമ്മ്യൂണിയൻ കഴിഞ്ഞു. അപ്പൊ സമ്മർ ക്യാമ്പിന് വിട്ടു. കാരണം അവിടെ ആയിരിക്കുന്ന സ്ഥലം, ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് ഒരു ഫെയ്ത്ത് ഇൻപുട്ട് ഞങ്ങളാൽ കൊടുക്കുന്നതുണ്ട്. അതിനപ്പുറം കിട്ടാൻ പറ്റുന്ന എവിടെയാണോ ഉള്ളത് അവിടേക്ക് പിള്ളേരെ മാക്സിമം ഒരു എഫേർട്ട് ഇട്ട്, ഞങ്ങളാൽ കഴിയുന്ന ഒരു എഫേർട്ട് ഇട്ട് കൊണ്ടുപോകാനായിട്ട്.
കൊണ്ടുപോകാൻ ശ്രമിക്കണം.